ഹായ്, pigeons4u എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് വഴിക്കടവുള്ള ജോസേട്ടന്റെ ലോഫ്റ്റിലാണ്. ജോസേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പ്രാവിന്റെ വീഡിയോ ഞാൻ അടുത്തായിട്ട് എടുക്കും. അതിന്റെ മുമ്പായിട്ട് മൂപ്പര് വീടിന്റെ മുന്നിൽ തന്നെ മൂപ്പര് എന്താ ഇതിന്റെ പേര് പറഞ്ഞ് sun കൊണോറ്, അതുപോലെ ആ കാറ്റഗറിയിൽപ്പെട്ട കുറച്ച് ബേഡ്സുകളെ മൂപ്പരിവിടെ കണ്ടു.
Sun conure, sun conure.
വളരെ മനോഹരമായിട്ടുള്ള ബേഡുകളാണ്. അപ്പോ അതിനെ കണ്ടപ്പോ ഒരു കൗതുകം തോന്നി, അതിന്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോ ജോസേട്ടാ, എന്താ അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്? ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ ജസ്റ്റ്.
ഇത് സണ്ണ് ആർക്കും വളർത്താം. സണ്ണിനെ ഏത് ഫുഡും ഏത് ഭക്ഷണവും സണ്ണിന് ഇഷ്ടപ്പെടുന്നതാണ്. ഏത് ഭക്ഷണവും അവർക്ക് കൊടുക്കുകയും ചെയ്യാം. ഏറ്റവും കൂടുതൽ ബ്രീഡാകുന്നതാണ് സണ്ണ്. ഒരു വർഷത്തിലൊരു 3-4 പ്രാവശ്യമൊക്കെ ബ്രീഡാകും. മറ്റ് ബേഡ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പം സണ്ണിന് ബ്രീഡിങ്ങിനും വിഷയങ്ങളില്ല, കുട്ടികൾ ഇറങ്ങുന്നതിന് വിഷയങ്ങളില്ല, ഫുഡ് കൊടുക്കുന്നതിന് വിഷയങ്ങളില്ല. അങ്ങനെയൊക്കെയുള്ളൊരു വ്യത്യാസമുണ്ട് സണ്ണിന്. സണ്ണിനെ ആർക്കും വളർത്താം.
ഇവർക്ക് ഫീഡ് എന്ത് ഫീഡാ ജോസേട്ടാ കൊടുക്കുന്നത്?
അത് പിന്നെ ധാന്യങ്ങൾ വെള്ളത്തിലിട്ട് കുതിർത്ത് മുളപ്പിച്ച് കൊടുക്കും.
ആ ആ മുളപ്പിച്ച് കൊടുക്കും,
അങ്ങനെ ഏറ്റവും ബെറ്റർ.
ഏറ്റവും ബെറ്റർ.
പിന്നെ ഫ്രൂട്ട്സുകളെല്ലാം ഐറ്റം കൊടുക്കാം.
അത് ശരി. ആ ആ
ഫ്രൂട്ട്സിൽ ഏറ്റവും നല്ല സാധനം പപ്പായ അല്ലെങ്കിൽ കറുത്ത കപ്പളങ്ങ, അതാണ് ഏറ്റവും നല്ല സാധനം.
പപ്പായ, അത് ശരി. ആ ആ ആ കപ്പളങ്ങ, അത് ശരി. ആ ആ ഉം ഉം ആ
അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതിന് വിരയുടെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. വിരയ്ക്ക് ഡിവാം ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല, അത് ശരി. ആ ആ
അത് എത്ര കൊടുത്താലും പ്രത്യേകിച്ച് ഈ വേനൽ ടൈമിൽ അത് കൊടുക്കാമെങ്കിൽ അവർക്ക് നല്ല സാധനമാണ്.
ഉം ഉം
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ ഈ വർഷത്തിന്റെ ആധിക്യം കൊണ്ട് കംപ്ലീറ്റ് മരങ്ങളും പോയി.
അത് ശരി. അതെ അതെ അതെ.
അതുകൊണ്ട് കിട്ടാനില്ല. ആപ്പിള് കൊടുക്കാം, പിന്നെ അതുപോലെ തന്നെ കമ്പം അത് നല്ല സാധനമാണ്.
ആ ആ നല്ല സാധനം.
മെയിനായിട്ട് ഞാൻ കൊടുക്കുന്ന ധാന്യങ്ങൾ മുളപ്പിച്ചാണ് കൊടുക്കുന്നത്.
മുളപ്പിച്ച്
പിന്നെ നമ്മൾ ധാന്യങ്ങൾ ഇതുപോലെ നെല്ല്, സൺഫ്ലവർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അങ്ങനെ അത് വെച്ച് കൊടുക്കും.
ആ
അത് വേനൽ ടൈമിന് അത് കഴിക്കാൻ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല, കുറഞ്ഞ ഇതിലൊക്കെ കഴിക്കും ധാന്യങ്ങളൊക്കെ.
അത് ശരി.
മറ്റേത് ധാന്യങ്ങൾ ചെറുപയറ്, മമ്പയറ്, പിന്നെ കടല, നിലക്കടല, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ മുളപ്പിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ആ
രാവിലെ വളർത്തിയിടുക, വൈകുന്നേരം വാരി വെക്കുക, പിറ്റേ ദിവസം ഉച്ചയാകുമ്പോൾ കൊടുക്കുക.
അത് ശരി. ഇത് ജോസേട്ടാ, ഇതിന്റെ കൂട് നമ്മള് നല്ല ഗ്രൗണ്ട് നല്ല ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്, അങ്ങനെ വെക്കണമെന്നുണ്ടോ?
അങ്ങനെ വെക്കണമെന്നില്ല.
ആ, അത് നമ്മളിവിടെ സൗകര്യത്തിന്.
കൂട് സാധാരണ ഇപ്പൊ ദാ ഈ കാണുന്ന ഈ കൂടിട്ടില്ലേ, ഈ കൂടിന്റെ അതൊരു സെയിം ഇതാണ്.
ആ അത് ശരി. ആ
ഈ കൂടാണ് ഏറ്റവും നല്ലൊരു ബെറ്ററായ രീതിയിൽ ഒരു 6 അടി നീളം, 3 അടി ഹൈറ്റ്, അത് മതി.
അത് ശരി. ആ, അത്ര മതി അല്ലേ? അത് ശരി.
3 അടി ഹൈറ്റ്, 3 അടി വീതി, 3 അടി ഹൈറ്റ്, 6 അടി നീളം.
ആ ആ ആ നീളം അത്ര ആ ലെവലില്.
അതാണ് വേണ്ടത്. പക്ഷെ സണ്ണിന് അങ്ങനത്തെ വിഷയമല്ല, എല്ലാ ഭക്ഷണവും കഴിക്കും.
അത് ശരി. കഴിക്കും. അത് ശരി.
അരിയേപ്പിന്റെ ഇല, മുരിങ്ങേന്റെ ഇല,
ആ, ഈ കാണുന്ന സണ്ണാണല്ലേ?
അത് സണ്ണ്, sun conure.
സണ്ണ്, Sun conure.
ഇതിന് വില കൂടിയ ഐറ്റാണ്. റെഡ് കൂടുതലാണ്.
റെഡായില്ലേ? തല കീഴ്പോട്ടാക്കിയിട്ടും ഏത് പൊസിഷനിലും നിൽക്കും അവര്.
ഏത് പൊസിഷനിലും അവർ നിൽക്കും.
ഇത് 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 ഏതാ കാറ്റഗറി?
അതും രണ്ടും തന്നെ സണ്ണ് തന്നെയാണ്.
ഇത് കുട്ടികളാണോ അതോ ബ്രീഡിങ് സെറ്റാണോ?
അല്ലല്ല, ഒക്കെ ഒരേ 1.5 വയസ്സായ കുട്ടികളല്ല.
ആ, 1.5 വയസ്സ് കുട്ടികളാണ്. അത് ശരി. ആ, ഇതിനൊക്കെ ഏകദേശം എന്ത് പേരെന്ത് റേറ്റ് വരും, വില വരുന്നുണ്ട്?
ഇത് പിന്നെ ചെറിയ കുട്ടികൾക്ക് പീസിന്, അതായത് 30 ദിവസം പ്രായമുള്ള കുട്ടികൾക്ക് ഒരു പീസിന് 9,000 രൂപ.
ആ, 9,000 രൂപ വരുന്നുണ്ട്.
അത് നമ്മൾ ഇറച്ചി കഷ്ണം ആയ കുട്ടികളെ, 30 ദിവസം പ്രായമായ കുട്ടികളെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് ഹാൻഡ് ബീഡ് ചെയ്ത് വളർത്തിക്കൊണ്ടുവന്നാണിത്.
അത് ശരി. ആ, അങ്ങനെ അടുത്താണ്.
അപ്പോൾ എല്ലാം നമ്മുടെ കമ്പനിയാണ്.
അത് ശരി. അപ്പൊ ഒരു ബ്രീഡിങ് പെയറൊക്കെ മേടിക്കാൻ എത്ര?
ബ്രീഡിംഗ് പെയർ ആക്കി വാങ്ങുമ്പോൾ അതിന്റെ കളറിനനുസരിച്ചാണ്. കളർ കുറവാണെങ്കിൽ ഒരു 50 രൂപ, 52 രൂപ.
ആ, അത് ശരി. ആ
കളർ കൂടിയ നല്ല പേടൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇതിന് നല്ല കളറാണ്.
ആ
ഇതിപ്പോ 1.5 വയസ്സല്ല, ഒരു 4 വയസ്സാകണം ഇതിന്റെ ഫുൾ കളർ വരണമെങ്കിൽ.
അത് ശരി. ആ ആ ആ ആ
ഇതിപ്പോ 1.5 വയസ്സേ ആയിട്ടുള്ളൂ. ഇതിനൊക്കെ നല്ല, ഞാൻ വാങ്ങുമ്പോൾ തന്നെ 32,000 രൂപയാണ് മേടിക്കുമ്പോൾ.
മേടിക്കുമ്പോ. അത് ശരി.
ഫുഡ് എടുക്കാൻ തുടങ്ങിയ കുട്ടികളെ വാങ്ങിയതാ.
അത് ശരി. ആ, നല്ല കോസ്റ്റ്ലിയാണ്.
എന്ന് വെച്ചാൽ നല്ല നല്ല കളറാണ് ഇതിന്.
അതെ അതെ അതെ.
അത്രയും കളറില്ല ഇതിന്.
ആ, വളരെ നല്ല ബ്യൂട്ടിഫുൾ ആണ് സാധനം, നല്ല അടിപൊളിയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
കളറിനനുസരിച്ചാണ് ഇവർക്ക് റേറ്റ് വരുന്നത്.
അത് ശരി. ആ,
തത്തമേ
ഇത് ജോസേട്ടെ പ്രാവിന്റെ ഒക്കെ പോലെയാണ്. എങ്ങനെ മുട്ടയിടലൊക്കെ എങ്ങനെയാണ് ഇതിന്റെ കാര്യം?
മുട്ട 5-6 മുട്ടകളുണ്ടാവും ഒരു വർഷത്തിലൊരു
ഒരു ഷീലില്
ഒരു വർഷത്തിലൊരു 3-4 അത്രയും ബ്രീഡിങ് ഉണ്ടാവുള്ളൂ.
പ്രാവശ്യം മുട്ടയിടും. ആ, ബ്രീഡിങ് ഉണ്ടാവുള്ളൂ. വർഷത്തിൽ 3-4 പക്ഷെ ഒരു പ്രാവശ്യം 4 5 5 മുട്ടയിടും.
4 മുട്ട, 4 മുട്ട, 5 മുട്ട.
അത് റിസൾട്ടൊക്കെ ഫുള്ള് റിസൾട്ട് ഉണ്ടാവും.
ഫുൾ റിസൾട്ട് ഉണ്ടാവും.
അത് ഇവരെന്നെ അടയിരുന്നിട്ട് വിരിയിക്കും.
അവർ തന്നെ ഇടയിരുന്ന് വിരിയിക്കും. പക്ഷെ കൂടുതൽ ആൾക്കാരും പിന്നെ ഇൻവെർട്ടറിൽ വെച്ച് വിരിയിച്ചിട്ട് ഹാൻഡ് ബീഡ് ചെയ്ത് ഇറക്കുകയാണ്. ആ കുട്ടിക്ക് പ്രതിരോധ ശക്തികളൊക്കെ കുറവ് വരും.
കുറവായിരിക്കും. നാച്ചുറൽ ആയിട്ടുള്ള ക്രോപ്പ് മിൽക്കൊക്കെ കിട്ടി.
അങ്ങനെയാണ് ഇപ്പം അതാണ് അതിൻ്റെ
ആരോഗ്യം കൂടാ അതിന്.
ആരോഗ്യം കൂടാനും ബ്രീഡിങ്ങിനും എല്ലാത്തിനും നല്ല കണ്ടീഷൻ അവരെ പേരൻസ് തന്നെ നോക്കി ഇറക്കുന്നതാണ്. അത് കുറഞ്ഞതൊരു മാസമെങ്കിലും പേരൻസ് ഫുഡ് കൊടുത്ത ബേഡിനെ വേണം.
നമ്മള്
ഇപ്പം കൂടുതൽ ആൾക്കാരും അങ്ങനെയല്ല,
ആ
ഇൻവേർട്ടറിൽ വെച്ച് വിരിയിച്ചിറക്കി അതിന് ഇറങ്ങുമ്പം കൊടുക്കാനുള്ള ഹാൻഡ് ഫീഡുണ്ട്, അത് കൊടുത്താണ് ഇപ്പം മിക്കവാറും വളർത്തുന്നത്.
അത് ശരി. അതെ അതെ. ആ ഓക്കെ.
ഇതിന് ഇത്ര ഡിമാൻഡ് ഉള്ളത് കൊണ്ട് എളുപ്പം എളുപ്പം ബ്രീഡാകാനായിട്ട്
പെട്ടെന്നൊരു ബിസിനസ് മൈൻഡിൽ ചെയ്യുന്ന ആളുകള്
ബിസിനസ് വേണ്ടിയുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്താൽ ആ ബ്രീഡിനും പ്രശ്നമാണ്. അത് എളുപ്പം മുട്ടയിടും.
മുട്ടയിടും. അത് ശരി. ആ ആ
വർഷത്തിൽ നിന്ന് 3 4 എന്നുള്ളത് 5 6 ആകും.
5-6
അതിനുള്ള പിന്നെ വിറ്റാമിൻസും ഇതൊക്കെ കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് പേരൻസിന് വലിയ പ്രശ്നങ്ങളില്ല.
പ്രശ്നങ്ങളില്ല. ആ
പിന്നെ ഇതിന് സണ്ണെന്ന് പറഞ്ഞാൽ അവർക്ക് ഏത് ഭക്ഷണവും കഴിക്കും.
അത് ശരി. ആ
എന്ത് കൊടുത്താലും നമ്മൾ കഴിച്ച് കൊടുക്കുന്ന സാധനം അവർ കഴിക്കും.
കഴിക്കും. അത് ശരി.
എല്ലാ ഇലകളും എല്ലാ ഫ്രൂട്ട്സും എന്ത് സാധനം കഴിക്കും.
അത് ശരി. ആ അത് ശരി.
പത്തമേ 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 പത്തമേ.
പരിചയമില്ലാത്ത ഒരാള് ലോഫ്റ്റ് കയറിയ കാരണം തോന്നുന്നുണ്ട് ഇവർക്കൊരു, അല്ലേ?
അവർക്ക് എളുപ്പം ആളെ അറിയാം.
അറിയാം അറിയാം അറിയാം. ആ ഞാൻ മൈന്യൂട്ടായിട്ടുള്ള സൗണ്ടുകളൊക്കെ ഇവര് ക്യാച്ച് ചെയ്യുന്നുണ്ട് പെട്ടെന്ന് അല്ലേ? അത് പെട്ടെന്ന്.
ഏത് പ്രത്യേക ഏത് സൗണ്ട് കേട്ടാലൊക്കെ അവർക്കറിയാം.
ആ
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ സൺ കൊണൂർ എന്ന് പറഞ്ഞ ഈ ബ്രീഡ്, ഈ തരം പ്രാവുകൾ എനിക്ക് തോന്നിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ് സാധനം. എന്ത് ക്യൂട്ടാണെന്നറിയോ ഇതിനെ കാണാൻ, ഇതിനടുത്ത് കാണാൻ നല്ല പിന്നെ നമ്മളോട് പെട്ടെന്ന് നന്നായിട്ട് ഇണങ്ങും. അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നല്ല ഫ്രണ്ട്ലി ആകും ഇതിന്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ബ്രീഡാവും. പല എക്സോട്ടിക് ബേഡ്സുകളും അതിൽ ഫെർട്ടിലിറ്റി പ്രോബ്ലംസ് കൂടുതലായിരിക്കും. പക്ഷേ ഈ സൺ കൊണൂറിനെ അപേക്ഷിച്ചിട്ട് അതിലെ 100% അതിൻ്റെ അതായത് ഫെർട്ടിലിറ്റി, അതായത് ആ കുട്ടികൾ എഗ്ഗ് വിരിഞ്ഞ് കുട്ടികളാകുന്ന അത് 100% ആണ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 വർഷം മുതൽ 30 വർഷം വരെയാണ് ഇവരുടെ ആയുസ്. അപ്പോൾ നല്ലൊരു ലോങ് ലൈഫിൽ ജീവിക്കുന്ന നല്ലൊരു bird കൂടിയാണ് ഈ സൺ കൊണൂർ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് സാധനം.
ഏത് ചെറിയ പിന്നെ ഗേജാണെങ്കിലും അവർക്ക് വലിയ ഗേജാണെങ്കിലും ഏത് ഗേജിലും വളർത്താം. സാധാരണഗതിയിൽ ഒരു 6 അടി നീളം, 3 അടി ഹൈറ്റ്, 3 അടി വീതി, അതാണ് അവരുടെ കണക്ക്. പക്ഷേ അതിൽ ചെറിയ ബോക്സ് ആണെങ്കിലും അവർ ബ്രീഡാവും. ബ്രീഡാൻ കുറയുമെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി.
എല്ലാ ഭക്ഷണ രീതികളും കൊടുക്കാം. വെന്ത ഭക്ഷണങ്ങളൊന്നും വീടുകൾക്ക് കൊടുക്കരുത്. അതൊരു ആയുസ് കുറയും.
അങ്ങനെ ഉണ്ടല്ലേ?
വെന്ത ഭക്ഷണങ്ങളൊന്നും, അത് നമ്മൾ വളർത്തുന്ന ഏത് പിന്നെ ബേഡ്സുകളായാലും ശരി, വെന്ത ഭക്ഷണങ്ങൾ കൊടുക്കരുത്,
അതായത് കുക്ക് ചെയ്ത ഭക്ഷണങ്ങളൊന്നും കൊടുക്കരുത്.
കൊടുക്കാൻ പാടില്ല.
ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട്.
അത് ഇപ്പം രാവിലെ നമ്മളിപ്പോൾ ധാന്യങ്ങൾ ഇപ്പം നിലക്കടല, മണിക്കടല, ചെറുപയർ, മമ്പയർ, അങ്ങനെ ഗോതമ്പ്, പിന്നെ അതുപോലെ മുത്താരി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ രാവിലെ വെള്ളത്തിലിട്ടാൽ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വെള്ളം ഒരു ക്ലീൻ പിന്നെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വാരി വെച്ചാൽ പിറ്റേ ദിവസം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും അത് എല്ലാം നല്ല മുളച്ച് നല്ല പാകമായിട്ടിരിക്കും. ആ ഫുഡാണ് ഏറ്റവും നല്ലത്. അത് പ്രോട്ടീൻ കൂടുതലാണ് ആ ഫുഡിന്.
ഓക്കെ
പിന്നെ നമ്മൾ ധാന്യങ്ങൾ വാങ്ങി പിന്നെ അതുപോലെ ചെറിയ പിന്നെ ചോളം, പിന്നെ മുത്താരി, തെന, അങ്ങനെയുള്ള ചെറിയ ചെറിയ ധാന്യങ്ങൾ അത് നമുക്ക് അങ്ങനെ അതായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഫ്രൂട്ട്സുകളെല്ലാ ഐറ്റവും കഴിക്കും.
ഓക്കെ ഓക്കെ. പിന്നെ ഈ ബേഡുകളെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ജോസേട്ടനോട് വളരെ ക്ലോസ് ആണ്.
ആ ഇത്
ജോസേട്ടന്റെ കഴുത്തിലും ഷോൾഡറിലൊക്കെ വന്നിരുന്ന് ജോസേട്ടന്റെ മാലയുടെ മുത്ത് കടിച്ചു തിന്നുക, ഇങ്ങനെയുള്ള പല പരിപാടികളും അവർ ആക്ടിവിറ്റീസ് അവർ ചെയ്യുന്നുണ്ടോ.
അതെ പിന്നെ
അതെനിക്ക് ഫുള്ളായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല, എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ചെയ്യാം.
അത് പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ അവരെ ഈ 28-30 ദിവസം പ്രായമുള്ള കുട്ടികളെ നമ്മൾ കൊണ്ടുവന്നത് ചെറിയൊരു രോമം അത്രയേ ഉള്ളൂ, പഞ്ഞി പോലെയുള്ള രോമമാകണ ടൈമിന് നമ്മുടെ കയ്യിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് അവരുടെ പേരൻസുമായിട്ട് അവർക്കൊരു കണക്ഷനുമില്ല, നമ്മളോടാണ് ഭയങ്കര കണക്ഷന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിളിച്ചാൽ ഒരു സൗണ്ടൊന്ന് വിളിച്ചാൽ മതി, അപ്പോഴത്തേക്കും വിളി കേൾക്കും. നമ്മുടെ വണ്ടി വരുവാണെങ്കിലും വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാക്കും.
നല്ല സൗണ്ടാണ് ഇവർക്ക്.
എത്ര അകലെന്ന് നമ്മുടെ വണ്ടിയുടെ സൗണ്ടും നമ്മുടെ സൗണ്ടും അനുഗ്രഹിക്കാനുള്ള കഴിവുള്ളൊരു ബ്രീഡാണ് സണ്ണ്.
പിന്നെ ഈ കൊണോറുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു പ്രാവശ്യം 6 എഗ്ഗെങ്കിലും ചെയ്യും. മിനിമം 5 to 6 egg അവർ ചെയ്യും. അപ്പോൾ ഏകദേശം 100% റിസൾട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം 6 കുട്ടികളെ ഒരു ടൈമിൽ തന്നെ നമുക്ക് കിട്ടും. അതായത് ഇയർലി ഏകദേശം ഇത് 4 പ്രാവശ്യം അല്ലെങ്കിൽ 5 പ്രാവശ്യം എഗ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 4 പ്രാവശ്യം എഗ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ 4 × 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയറിന് തന്നെ കുറച്ച് കൂടുതൽ കുട്ടികളെ നമുക്കിതിന്ന് കിട്ടാൻ കഴിയും. ഇപ്പോൾ പ്രാവൊക്കെ ഏകദേശം ഒരു പ്രാവശ്യം 2 മുട്ടയിടുള്ളൂ ആകെ. പിന്നെ അത് വിരിഞ്ഞതിന് ശേഷം പിന്നെയാണ് അടുത്ത മുട്ട ഇടുക. ഇത് ഒരു പ്രാവശ്യം തന്നെ 6 മുട്ട ഒരുമിച്ചിടുന്നതുകൊണ്ട് അതിൻ്റേതായ ബെനിഫിറ്റുകളുണ്ട്. പിന്നെ വളരെ ക്യൂട്ടാണ് ഇവർക്ക്. ഈ സംഗീതം, മ്യൂസിക് അങ്ങനെയുള്ള കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ് ഇവരെ. സൗണ്ട് കുറച്ച് കൂടുതലാണ്. പക്ഷെ നമ്മളോട് നല്ല ഫ്രണ്ട്ലിയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അത്തമ്മേ അത്തമ്മേ അത്തമ്മേ, നിങ്ങളുടെ മേത്ത് വരും കേട്ടോ, നിങ്ങളുടെ മേത്ത് വന്നു.
ഇരിക്കോ?
അത്തമ്മേ അത്തമ്മേ, നിങ്ങൾ നിന്നിട്ടാ വരാൻ മടി,
വരാൻ മടിയതാണല്ലേ പുതിയൊരാള് ലോഫ്റ്റില്.
പുതിയൊരാളാകുമ്പോ
അതെ അതെ അതെ, എല്ലാം മനസ്സിലാവുമായിരിക്കും അല്ലേ?
നിങ്ങളൊക്കെ അറിയാം.
ആ വന്നിരുന്നു. അയ്യടാ, അത് ശരി.
തത്തമ്മേ തത്തമ്മേ
സംഭവം എന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ട്.
തത്തമ്മേ,
ഉം.
ഇതാ നോക്കണത്, തെരയണ ചെടിയാ.
ആ, ആ.
ഇതാ
ജണ്ട കൊണോർ.
തത്തമ്മേ തത്തമ്മേ.
അപ്പോൾ ഈ കൊണോർ birds എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് കൂടുതലാണ്. പ്രാവിനെയൊക്കെ അപേക്ഷിച്ചിട്ട് നല്ല റേറ്റ് കൂടുതലാണ്. അതായത് ഇതിൻ്റെ ചിക്സിന് വരുന്നത് പെയറിന് 30,000 രൂപയോളം വില വരുന്നുണ്ട്. അതുപോലെ ബ്രീഡിംഗ് സെറ്റ് മേടിക്കുമ്പോൾ അതിൻ്റെ കളറും ക്വാളിറ്റിക്കും അനുസരിച്ച് 50,000 ടു 60,000 രൂപ വരെയാണ് ഇതിൻ്റെ വില. അതിൻ്റെ ക്വാളിറ്റി കളറിന് അനുസരിച്ചാണ് വില വരുന്നത്. ഓക്കെ.
അപ്പൊ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇതില് പറഞ്ഞ
ഇല്ല, ഇപ്പൊ ആകെ 2 ജോഡി സണ്ണും 1 ജോഡി ജണ്ടാക്കുണൂറും ഉള്ളൂ.
ഓക്കെ, ഇനി ബ്രീഡായിട്ട് വേണം.
ഇനി ബ്രീഡായി കുട്ടികൾ ഇറങ്ങാൻ ബോക്സ് വെച്ച് കൊടുക്കാറായി.
ഉം, ഉം.
1.5 വയസ്സായി.
ശരി ശരി. ഇവര് ബ്രീഡാവുന്ന തണുപ്പ് കാലം അങ്ങനെ എന്തെങ്കിലും പ്രത്യേകം അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഏത് സീസണിലും ബ്രീഡാവും.
ഇപ്പോഴേത് ഏതും പിന്നെ ഏത് ബേഡുകളും നവംബർ ഡിസംബർ, അതായത് ഈ ടൈമിലാണ്, നവംബർ മുതലാണ് ബ്രീഡിങ്ങിൻ്റെ
ഉം, ഉം.
കാലാവധി. അത് നമ്മുടെ പ്രാവായിരുന്നാലും ശരി, പിന്നെ തത്ത ഐറ്റം, അതായത് കിളികൾ, ബേഡ്സുകളല്ല, ഒരു നവംബർ മുതൽ ഒരു മെയ് വരെ ഈ കാലയളവിൽ ഏത് ബ്രീഡാകാത്തതും ബ്രീഡാകും.
അത് ശരി. ഉം. അത് ശരി. ഉം, ഉം. ശരി, അത് ശരി.
അത് പ്രാവിനും തത്തകൾക്കും ഒക്കെ എങ്ങനെയാണ്.
ഉം, ഉം, ഉം.
പക്ഷെ സൺ അങ്ങനെയല്ല. സണ്ണിന് വർഷത്തിലൊരു 3-4 പ്രാവശ്യമൊക്കെ ബ്രീഡാകും.
ബ്രീഡാവും. അത് ശരി.